നമസ്കാരം. തമിഴ്നാട് യൂറോപ്പിലേക്ക്, കർണാടക ജപ്പാനിലേക്ക്, കേരളം യൂ ടേണിലേക്ക്. സെയിലിംഗ് കമ്മിറ്റി ആരംഭിക്കുന്നു. എനിക്ക് പ്രധാനമായും രണ്ട് കൂട്ടരോടാണ് ഇന്നത്തെ കാര്യങ്ങൾ സംസാരിക്കാനുള്ളത്. ഒന്ന്, നമ്മുടെ സർക്കാരിനെ കണ്ണടച്ച് സപ്പോർട്ട് ചെയ്യുന്ന ഗുളികന്മാർ. രണ്ടിവിടുത്തെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന IAS ഉദ്യോഗസ്ഥർ. നിങ്ങൾക്ക് അല്പം നാണമുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. തമിഴ്നാട് ഓരോ ചെറിയ യാത്ര നടത്തി ജർമ്മനി, ഇറ്റലി, UK ഏകദേശം 15,000 16,000 കോടിയിലധികം നിക്ഷേപം ഉറപ്പാക്കിയിട്ട് അവർ വന്നു. സൃഷ്ടിക്കപ്പെടുന്ന തൊഴിലവസരം 17,000-ത്തിലധികം. ഒരുപാടൊന്നും പറയുന്നില്ല, ഒരു 30,000 50,000 ഒരു ലക്ഷം ഒന്നുമില്ല, കൃത്യം കണക്കാണ് അവർ പറയുന്നത്. 16,000 കോടി നിക്ഷേപം, 17,000 കോടി, 17,000 തൊഴിലവസരങ്ങൾ. ഒരാഴ്ച കൊണ്ട് അവർ പോയി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വ്യവസായ മന്ത്രി അടങ്ങുന്ന ടീം പോയി നിക്ഷേപം ഉറപ്പാക്കി തിരിച്ചു വന്നു. അത് വരാൻ കാത്തിരുന്നു. കർണാടകയുടെ വ്യവസായ മന്ത്രി ശ്രീ MB പാട്ടീലിന്റെ നേതൃത്വത്തിൽ 7 അംഗ സംഘം ജപ്പാനിലോട്ട് പോയി. പോയതിന്റെ ആദ്യത്തെ ദിവസം തന്നെ അവിടെ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണെന്ന് തോന്നുന്നു മിറ്റ്സുബിഷി ഇലക്ട്രിക്, യൊക്കോഗാവ, യൊക്കോഹാമയല്ല, യൊക്കോഗാവ, ഹോണ്ട, അവരുടെ എക്സ്പാൻഷൻ, നിലവിൽ കർണാടകയിൽ അവരുടെ ഇൻവെസ്റ്റ്മെന്റിന്റെ എക്സ്പാൻഷൻ ഉറപ്പ് കൊടുത്തു. പുതിയതായിരിക്കാം റെസ്റ്റാർ ഹോൾഡിങ്സ് അവിടെ ഓൾറെഡി ഉണ്ടെങ്കിൽ മനുവിനെ പോലുള്ള പ്രേക്ഷകർ ബാംഗ്ലൂർ ഉണ്ടല്ലോ, അവർ കൺഫേം ചെയ്യും. എന്തായാലും ആദ്യ ദിവസം തന്നെ അവർ 4 എക്സ്പാൻഷന്റെ കാര്യങ്ങൾ സംസാരിച്ചു ഈ 7 അംഗ ഡെലിഗേഷൻ. ഈ 7 അംഗമെന്ന് പറയുന്നത് തമിഴ്നാടായാലും കർണാടക ആയാലും IASകാരാണ് മന്ത്രിമാരുടെ കൂടെ പോയിരിക്കുന്നത്. ഇവിടുത്തെ IASകാർക്ക് നാണമില്ലേ? നിങ്ങളും അവരെ പോലെ തന്നെ യോഗ്യതയോടെ അവരെ പോലെ തന്നെ എല്ലാ ബെനിഫിറ്റ്സും എൻജോയ് ചെയ്തുകൊണ്ട് ഈ കടം വാങ്ങിച്ച് കുത്തുപാള എടുത്തിരിക്കുന്ന ഒരു സംസ്ഥാനത്ത് നിങ്ങളും ജോലി ചെയ്യല്ലേ, അവരും ജോലി ചെയ്യല്ലേ? അവരിത്രയധികം ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് കണ്ണടച്ച് പാല് കുടിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് ഈ രാഷ്ട്രീയം നിങ്ങളുടെ അതാത് മന്ത്രിമാരോട് നിങ്ങൾ ചോദിക്കട്ടെ, കേരളത്തിൽ മാത്രം എന്താണ് ഇതൊന്നും സംഭവിക്കാത്തത്? ഇവിടെ ജപ്പാനിലെ കഥ പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് അവിടെ കളമശ്ശേരി, നമ്മുടെ പ്രശസ്തമായ കളമശ്ശേരി സർക്കാരിന്റെ കളമശ്ശേരിയിൽ ശ്രീ TV Thomas, ഒന്നാം തരം കമ്മ്യൂണിസ്റ്റുകാരൻ TV Thomas മന്ത്രിയായിരുന്ന, വ്യവസായ മന്ത്രിയായിരുന്ന കാലത്താണ് തോഷിബ ആനന്ദ് എന്ന് പറയുന്ന ബാറ്ററി അവിടെ തുടങ്ങിയത്. ഇപ്പോൾ അത് അടച്ചുപൂട്ടിപ്പോയി. അന്നത്തെ കാലത്ത് 50കളിൽ ആദ്യത്തെ മന്ത്രിസഭയുടെ, കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുടെ കാലത്ത് ജപ്പാനിൽ നിന്ന് ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവന്ന ഒരു പാരമ്പര്യമുള്ള സംസ്ഥാനം ഇന്ന് കളത്തിന് പുറത്ത്. എവിടെയാണ് തകരാറെന്ന് നിങ്ങൾ ഈ തലമുറയോട് തന്നെ, ഭാവി തലമുറയല്ല, ഈ തലമുറയോട് തന്നെ നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. ഇത് നിങ്ങളുടെ പാർട്ടി സഖാക്കൾ ബ്രാഞ്ച് കമ്മിറ്റിയിലും ലോക്കൽ കമ്മിറ്റിയിലും ഏരിയ കമ്മിറ്റിയിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഉത്തരവുണ്ടോ പറയാൻ? എന്തെങ്കിലും ഉത്തരം കൊടുക്കാനുണ്ടോ? കർണാടകയുടെ കണക്കിപ്പോൾ വരും. അവരുടെ മന്ത്രി പോകുന്നതിന് മുമ്പ് അവരിറക്കിയ കുറിപ്പ് ഇങ്ങനെയാണ്: Karnataka shares a strong bond with Japan with over 600 companies. കർണാടകയിൽ ഇപ്പൊ തന്നെ 600 കമ്പനികളുണ്ട്. ജപ്പാന്റെ 600 കമ്പനികൾ, including Toyota, Honda and Hitachi investing in our state. അവരുടെ കർണാടകയെക്കുറിച്ചുള്ള അവരുടെ വിലയിരുത്തൽ പോകുന്നതിന് മുമ്പ് തന്നെ മന്ത്രി ഷെയർ ചെയ്ത കാര്യമാണ്. ഇവിടുത്തെ കളമശ്ശേരി മന്ത്രിക്ക് വ്യവസായ വകുപ്പെന്ന് പറയാൻ തന്നെ ഞങ്ങൾക്ക് നാണക്കേടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രയത്നം കൊണ്ട് ഒരു നയാ പൈസയുടെ ഇൻവെസ്റ്റ്മെന്റ് ഇവിടെ വന്നോന്നറിയില്ല. മുഖ്യമന്ത്രി ഏകദേശം 3.5 കോടി രൂപ മുടക്കി വിദേശയാത്ര നടത്തിയിട്ട് സീറോ ഇൻവെസ്റ്റ്മെന്റ്. താറാമുട്ടയാണ് അദ്ദേഹത്തിന്റെ സംഭാവന. അദ്ദേഹത്തിന്റെ കളമശ്ശേരി മന്ത്രിയുടെ സംഭാവന. തിരുവനന്തപുരത്ത് 5000 കോടി രൂപയുടെ ലോജിസ്റ്റിക് പാർക്ക് വരുമെന്ന് പറഞ്ഞിട്ട് ഒന്നുമില്ല. പി രാജീവിനെ പോലുള്ള കളമശ്ശേരി മന്ത്രിയും സഖാക്കളും ഒക്കെ ഞങ്ങളെ തെറി വിളിച്ചോളും, ഞങ്ങൾക്കൊരു വിരോധവുമില്ല. ഞങ്ങൾ തെറി കേൾക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് ഈ സംസാരിക്കുന്നത്. ഇനി തല വെട്ടി മാറ്റുമെന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. These partnerships have powered industrial growth and job creation, building mutual confidence and trust. ജപ്പാനെ കുറിച്ച് അവർ സംസാരിക്കുന്നതാണ്. To take this partnership forward, I am leading, MB Patil, അവിടുത്തെ വ്യവസായ മന്ത്രി പറയാണ്, I am leading a 7-day visit to Japan with our industry and commerce department delegation. 7 പേരടങ്ങുന്ന അവരുടെ ഉദ്യോഗസ്ഥ, IAS ഉദ്യോഗസ്ഥരെല്ലാവരും കൂടി പോകുകയാണ് ജപ്പാനിൽ. ഇനിയിപ്പോ ഒരാഴ്ചക്കുള്ളിൽ അവിടെ തുരുതുര തമിഴ്നാടിനേക്കാൾ കൂടാനാണ് സാധ്യത. നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ അറിയാൻ പറ്റുമല്ലോ. The mission attract fresh investments, deepen collaboration and create new opportunities for our people. കർണാടകയിലെ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പുതിയ പുതിയ മേച്ചിൽ പുറങ്ങൾ തേടി മുന്നോട്ട് പോവുകയാണ്. Karnataka is the destination of choice for global investors. Japan മാത്രമല്ല, ലോകം മുഴുവനുമുള്ള ഇൻവെസ്റ്റേഴ്സിന്റെ ഡെസ്റ്റിനേഷനായിട്ട് കർണാടകയെ അവർ വളർത്തിക്കൊണ്ടുവരുന്നു. കേരളം എവിടെയാണ്? കേരളം എന്താണ് ചെയ്യുന്നത്? തലസ്ഥാനത്തെ വിടുക, തിരുവനന്തപുരത്തെ വിടുക. ഞങ്ങൾ കർണാടകയുടെയും തമിഴ്നാടിന്റെയും കാരുണ്യത്തിൽ, അവരുടെ കാരുണ്യത്തിൽ എന്ന് തന്നെയാണ് പറയുന്നത്. ഞങ്ങൾക്ക് വലിയ പോർട്ടുണ്ടെന്നുള്ള അഹങ്കാരമൊന്നുമില്ല. ഞങ്ങൾ അവരുടെ കാരുണ്യത്തിൽ ഞങ്ങൾ ഇനിയുള്ള കാലം എങ്ങനെയെങ്കിലും തട്ടിമുട്ടി മുന്നോട്ട് പോകും. പക്ഷെ what about Kasaragod? What about Kannur? സഖാക്കൾ, കണ്ണൂർ സഖാക്കൾ, ഇനിയും മലയാളികളെ കയറ്റുമതി ചെയ്യാനാണെങ്കിൽ കയറ്റുമതി ചെയ്യപ്പെട്ടവരുടെ അനുഭവം അടുത്ത 2-3 ദിവസത്തിനുള്ളിൽ നൽകാം. അപ്പോ നിങ്ങൾ എന്തിനാണ് ഭരിക്കുന്നത്? ഈ നാട് എന്തിനാണ് ഭരിക്കുന്നത്? ദിവസം നിങ്ങളെ ഭരണത്തിന്റെ ചെലവ് എത്രയാണെന്ന് അറിയാമല്ലോ. സെയിലിംഗ് കമ്മിറ്റി എപ്പോഴും പറഞ്ഞിട്ടുണ്ട് 100 കോടി രൂപയാണ് ഒരു ദിവസം. നിങ്ങളുടെ പോലീസിനെയും നിങ്ങളുടെ ഡോക്ടർമാരെയും നിങ്ങളുടെ പഞ്ചായത്ത് സെക്രട്ടറിമാരെയും ഒക്കെ ശമ്പളത്തിലും വണ്ടി വാഹനത്തിലും പെട്രോളിന്റെ എല്ലാ ഇനത്തിൽ 100 കോടി രൂപ ഞങ്ങളെ സാധാരണക്കാരെ ഊറ്റിപ്പിഴിഞ്ഞെടുത്താണ് നിങ്ങൾ ഈ നെകളിച്ച് നടക്കുന്നത്. എന്നിട്ട് തിരിച്ചെന്താണ് തരുന്നത്? ഞങ്ങൾ കർണാടകയിലും തമിഴ്നാട്ടിലും ആന്ധ്രയിലും തെലങ്കാനയിലുമൊക്കെ നടക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ നല്ലവണ്ണം കണ്ണു തുറന്ന് തന്നെ കാണുന്നുണ്ട്. ഇന്നലെ നൽകിയ ക്വിസിന് അധികം പ്രതികരണം വന്നില്ല. പ്രധാനപ്പെട്ട ഒരു മൈൽ സ്റ്റോൺ പിന്നിടാൻ പോവുകയാണ്. ഇനി ഒന്നോ രണ്ടോ ദിവസമാണെന്നാണ് തോന്നുന്നത്. ഒന്നോ രണ്ടോ ദിവസത്തിനകം മൈൽ സ്റ്റോൺ പിന്നിടും. എന്തായിരിക്കും ആ മൈൽ സ്റ്റോൺ? ഇനിയും 9847124633 ഒരു വാട്സാപ്പ് സന്ദേശം അയക്കാം. ന്യൂസ് ലെറ്റർ, നമ്മുടെ ഈ കണ്ടെയ്നർ കഥയുണ്ടല്ലോ, നമ്മുടെ ബർമുഡ ട്രയാങ്കിൾ, നമ്മളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ബർമുഡ ട്രയാങ്കിളിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായിട്ടുള്ള ന്യൂസ് ലെറ്റർ 34-ാം ഇഷ്യൂ ഇറങ്ങിയിട്ടുണ്ട്. ആർക്കെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർ 9847124633 ഒരു മെസ്സേജ് അയക്കുക.